നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
അന്നാര ഗവൺമെന്റ് എൽപി സ്കൂൾ സിഎച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ ഗവൺമെന്റ് എൽപി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപിക വിദ്യാർത്ഥി സംഗമം തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. അന്നാര ഗവൺമെന്റ് എൽപി സ്കൂൾ സിഎച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ ഗവൺമെന്റ് എൽപി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
കളിൽ കഴിയുന്ന ആളുകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രദേശത്തിന്റെ വളർച്ചയിൽ, സർവതോന്മുഖമായ വളർച്ചയിൽ, വൈജ്ഞാനിക, സാമ്പത്തിക, സാംസ്കാരിക, സാഹിത്യ, കലാ മേഖലകളിലൊക്കെ ഉയർന്നു വന്ന ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ ഉയർച്ചയിൽ ഈ സ്ഥാപനത്തിനുണ്ടായിട്ടുള്ള, വിദ്യാലയത്തിനുണ്ടായിട്ടുള്ള ഒരു പങ്ക്, അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. ഒരു കാലത്ത് നമുക്കറിയാം, ഒരു അധ്യാപകന് മുമ്പിൽ അധ്യാപകനെ തേടി കുട്ടികളെ കൊണ്ടുപോയി ഇരുത്തി കൊടുക്കുന്ന ഒരു ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളെ തേടി അവിടെ മുമ്പിൽ എത്തിച്ചു കൊടുക്കുകയായിരുന്നു പതിവ്. പുതിയ വിദ്യാഭ്യാസ സംവിധാനം അനുസരിച്ച് നമ്മൾ കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്നു. വിദ്യാലയങ്ങളിൽ ഒരു ക്ലാസ്സിലെ കുട്ടികളെ തന്നെ ഒരു ദിവസം തന്നെ അഞ്ചോ ആറോ അധ്യാപകർ, അധ്യാപിക, അധ്യാപകന്മാർ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ദിവസം തന്നെ ഓരോ വിഷയങ്ങൾ പഠിപ്പിക്കാൻ ഓരോരുത്തരും മുമ്പിൽ വരും. മുമ്പ് സകലമാന കാര്യങ്ങളും പഠിപ്പിച്ചിരുന്നത് എഴുത്തും വായനയും തുടങ്ങിയ അഭ്യാസങ്ങൾ മാത്രമല്ല, സ്വഭാവ ഗുണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ത്വര്യപ്പെടുത്തിയിരുന്നത് ഒരധ്യാപകനാൽ ആയിരുന്നു എന്നുള്ളതായിരുന്നു പഴയ കാലത്തെ പ്രത്യേകത. അപ്പൊ ഇങ്ങനെ കുറേ അധ്യാപകരുടെ മുമ്പിൽ ഒരു കുട്ടി ഒരു ഒന്നാം ക്ലാസ്സിൽ, ഇപ്പോൾ പ്രീ പ്രൈമറി തലത്തിൽ നിന്ന് തുടങ്ങുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസം അങ്ങ് കഴിയുമ്പോഴേക്ക് തന്നെ ഒരു വിദ്യാർത്ഥി തന്നെ ചിലപ്പോൾ 100-ഓളം അധ്യാപകരെ അഭിമുഖീകരിച്ച കാലഘട്ടം, സാഹചര്യം ഉണ്ടാകും. അപ്പൊ അന്നത്തെ ആ ഒരു ഗുരുനാഥനുണ്ടായിരുന്ന സ്ഥാനം ഇന്ന് നമ്മുടെ വിദ്യാലയത്തിനാണ്. ആ വിദ്യാലയത്തിന്റെ ഒരു ആഘോഷ പരിപാടി നമ്മൾ ഒത്തുകൂടുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ സാംസ്കാരിക സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് എന്നർത്ഥം.
തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ മണികണ്ഠൻ സ്വാഗതവും പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷ്, നഗരസഭാ കൗൺസിലർമാരായ ഇന്ദിരാകൃഷ്ണൻ, ഷബീർ അലി, ഹാരിസ്, ഖദീജ യൂസഫ്, headmaster K Sunilkumar, PTA president Subeesh, Bharathan Vayyattu, Koyakutty P P, Shaji master, Ashokan Vayyatta, Saraswathi teacher, Balakrishnan master, Sabira teacher, Thankam Keezhedath, Chandu master തുടങ്ങിയവർ സംസാരിച്ചു. 1999-ൽ സ്കൂൾ നഗരസഭ ഏറ്റെടുക്കുന്ന സമയത്തെ ഭൂമിയുടമ തങ്കം കീഴേടത്തിനെയും പൂർവ്വ അധ്യാപകരെയും 70 വയസ്സ് പിന്നിട്ട 35 പൂർവ്വ വിദ്യാർത്ഥികളെയും മുൻ പിടിഎ പ്രസിഡന്റുമാരെയും ഉപഹാരം നൽകി ആദരിച്ചു.
തങ്കച്ചേച്ചിയെ ആദരിക്കുന്നു. ചിത്രരചന അധ്യാപക. ഈ സ്കൂളിനോടുള്ള ഒരു സ്നേഹം. അരീക്കോട് നിന്നാണ് മാഷ് വരുന്നത്. അരീക്കോട് നിന്ന് ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ച് തങ്കച്ചേച്ചിയെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട
പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീജിത്ത് വെട്ടത്തിൻകര ഓർമ്മയിൽ നിന്നും ചികഞ്ഞ് വരച്ച പഴയ സ്കൂൾ കെട്ടിടത്തിന്റെ ചിത്രം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനമേളയും അരങ്ങേറി. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.